അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിയാറുകൾക്ക് അവൻ ഇഷ്ടപ്പെടുന്ന തരത്തിൽ അവരുടെ ജീവിതത്തെ മാറ്റുവാൻ, അതല്ലെങ്കിൽ മനുഷ്യർക്ക് അള്ളാഹു നൽകിയ ജീവിതം അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ നൽകിയിട്ടുള്ള ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ നമ്മൾ വായിക്കുകയും പഠിക്കുകയും അതിൻ്റെ ഉള്ളറിയുകയും ചെയ്യുമ്പം നമുക്ക് മനസ്സിലാവുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഉടമസ്ഥനായ അള്ളാഹു അടിമകളോട് കാണിക്കുന്ന താല്പര്യവും അവൻ അടിമകളോട് കാണിക്കുന്ന ഇഷ്ടവും സ്നേഹവുമാണ്. അത് നമ്മൾ അറിയാതെ പോവരുത്. ഒരുപക്ഷെ വർത്തമാനകാല ജീവിതത്തിൽ അള്ളാഹുവിനെ അറിയാവുന്ന, അള്ളാഹുവിനെ പറ്റി പറയുകയും കേൾക്കുകയും ചെയ്യുന്ന നമുക്കൊക്കെ ആ ഒരു ചിന്ത ഉണ്ട് എന്ന് വിചാരിക്കുന്ന ആളുകൾ വരെ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ അറിയാതെ പോകുന്നുണ്ടോ, അതല്ലെങ്കിൽ അവന്റെ ഇഷ്ടവും സ്നേഹവും തിരിച്ചറിയാതെ പോകുന്നുണ്ടോ എന്നൊരു സംശയമില്ലാതെയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തിയപ്പം പറഞ്ഞ ചില വാചകങ്ങള് നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കേണ്ട വാക്കുകളാണ്. അതിലൊന്ന്, അള്ളാഹു ലത്തീഫും ബിഇബാദി, അള്ളാഹു അവന്റെ അടിമകളോട് കൃപയുള്ളവനാണ്. അടിമ എന്ന് പറയുമ്പം ഈ പറയുന്ന ഞാൻ എന്നെയും നിങ്ങൾ നിങ്ങളെയും വേണം വിചാരിക്കാൻ. ഒരു വിഷയം നമ്മൾ പറയുമ്പോൾ നമ്മൾ വേറെ ആരെപ്പറ്റിയെങ്കിലും ചിന്തിച്ചാൽ അതിന്റെ ഗൗരവം നമുക്ക് കിട്ടൂല. അള്ളാഹു അവന്റെ അടിമകളുടെ കാര്യത്തിൽ ലത്തീഫാണ്. ഏതടിമകൾ? 24 മണിക്കൂർ നേരത്തെ ഒരു ദിവസത്തെ ജീവിതം ഒരുപക്ഷെ നമ്മളൊന്ന് കണക്കെടുത്താൽ അതിൽ മഹാഭൂരിപക്ഷ സമയവും ചിലപ്പോ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത തരത്തിലായിരിക്കും പോകുന്നുണ്ടാവുക. ഇനി കുരുത്തക്കേട് കാണിക്കുന്നില്ലെങ്കിലും നമ്മൾ ചിലപ്പം അധിക സമയവും ഗഫലത്തിലായിരിക്കും. എന്നാലും ആ റബ്ബ് അടിമയോട് ലത്തീഫാണ്, കൃപയുള്ളവനാണ്. എപ്പോഴെങ്കിലും ഒരിക്കൽ എന്റെ സ്നേഹം തിരിച്ചറിഞ്ഞ് എന്റെ അടുത്തേക്ക് അവൻ തിരിച്ചു വരും. അതുകൊണ്ട് അള്ളാഹു ലത്തീഫായത്. മറുഭാഗത്ത് അള്ളാഹു പറഞ്ഞു, വഹുവ അർഹമുർ റാഹിമീൻ, അടിയാറുകളെ, ഞാൻ കരുണ കാണിക്കുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം കരുണ കാണിക്കുന്നവനാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യുദ്ധത്തിന് ശേഷം യുദ്ധക്കളത്തിൽ താമസിക്കുന്ന സമയം സഹാബാക്കൾക്കൊരു കാഴ്ച കാണിച്ചു കൊടുത്തു. ഒരു സ്ത്രീ ആ യുദ്ധത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ എന്തോ പരതുകയാണ്. അവസാനം ആ സ്ത്രീക്ക് അവൾ പരതിയ വസ്തുവിനെ കിട്ടി. കൈക്കുഞ്ഞാൻ.
ആ കുഞ്ഞിനെ മാറോട് ചേർത്ത് താലോലിക്കുന്ന കാഴ്ച മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിന് കാണിച്ചു കൊടുത്തു. ചോദിച്ചു, സഹാബാക്കളെ, ഈ ഉമ്മ ഈ കുഞ്ഞിനെ തീയിലേക്കിട്ട് കരിച്ചു കളയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സഹാബാക്കൾ ഒറ്റ സ്ഥലത്ത് പറഞ്ഞു, ഇല്ല നബിയെ, ഇല്ല. അത്ര വാത്സല്യവും അത്ര സ്നേഹവുമാണ് അവരാ പരതലിൽ കണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എങ്കിൽ ആ ഉമ്മ ആ കുഞ്ഞിനോട് കാണിച്ചതിന്റെ 100 മടങ്ങ് റഹ്മത്ത് അള്ളാഹ് അവന്റെ അടിമകളോട് കാണിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹുവിന്റെ ആ റഹ്മത്ത് കൊണ്ടാണ് നമ്മൾ ഇന്ന് രണ്ട് കാലിൽ നടക്കുന്നത്, നമ്മളെ കണ്ണുകൾക്ക് പ്രശ്നങ്ങൾ വരാത്തത്, നമ്മളെ കാതുകൾക്ക് പ്രശ്നങ്ങളില്ലാത്തത്, ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രകള് തടസ്സങ്ങളില്ലാതെ സുഗമമായി പോകുന്നത് അവൻ അർഹമുർ റഹീമായതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ അവന്റെ പിടുത്തവും ഇടപെടലും അവന്റെ ശക്തമായ താക്കീതുകളും കഴിഞ്ഞ കാലഘട്ടത്തിന്റെ ചരിത്രത്തിൽ പരിശുദ്ധ ഖുർആനിൽ നമ്മൾ വായിച്ചവരാ. എന്നല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ അടിമകളോടുള്ള അവന്റെ സ്നേഹത്തെ വർണ്ണിച്ചു തന്നപ്പം പറഞ്ഞ ഒരു വാചകമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു പറയാൻ, മൻ തഖറബ ഇലയ്യ ശിബ്റൻ, എന്റെ ഒരു അടിമ എന്നോട് ഒരു ചാനടുക്കാൻ തയ്യാറായാൽ. ഇതാണ് പ്രിയപ്പെട്ടവരെ ഖുർആൻ നമുക്ക് നൽകുന്ന പാഠം. നേരത്തെയൊക്കെ നമ്മൾ ഒരുപാട് കേട്ട ഖുർആന്റെ നൂറുണ്ടല്ലോ, അത് ഹൃദയത്തിന്റെ ഉള്ളിൽ കയറിയാൽ നമ്മളിൽ ഉണ്ടാവേണ്ട മാറ്റം ഇതാണ്. അള്ള പറഞ്ഞ വാക്കായത്, മൻ തഖറബ ഇലയ്യ ശിബ്റൻ, എന്റെ ഒരടിമ എന്നോട് ഒരു ചാനടുക്കാൻ തയ്യാറാണെങ്കിൽ തഖറബ്തു ഇലൈഹി ദിറാഅൻ, ഒരു മുഴമടുക്കാൻ ഞാൻ തയ്യാറാണ്. വഇൻ തഖറബ ഇലയ്യ ദിറാഅൻ, ഒരു മുഴം എന്റെ അടിമ ഞാനുമായിട്ട് എടുത്താൽ തഖറബ്തു ഇലൈഹി ബാഅൻ, രണ്ട് മുഴമെടുക്കാൻ ഞാൻ തയ്യാറാണ്. വഇൻ അതാനി യംശി, ഇനി എന്റെ അടിമ എന്റെ അടിയാത്തി എന്റെ അടുത്തേക്ക് നടന്നു വന്നാൽ അതൈതുഹു ഹർവല, ഓടി വന്നു സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. നമ്മൾ എന്താ ചിന്തിക്കേണ്ടെന്നറിയോ? ഇത്ര വലിയ റഹ്മത്തും ലുതുഫും സ്നേഹവും മഹബത്തും റബ്ബ് പാപികളായ നമ്മളോട് ഇങ്ങോട്ട് കാണിക്കുമ്പം ഖുർആൻ പഠിക്കുന്ന, ഖുർആൻ വായിക്കുന്ന, ഖുർആനിന്റെ ഉള്ളിലൂടെ സഞ്ചരിക്കുന്ന, ഖുർആനിന്റെ നൂറിനെ പ്രസംഗിക്കുന്ന ഞാനും നിങ്ങളും അള്ളാഹുവിനോട് തിരിച്ചു കാണിക്കുന്നത് എന്താ?